ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. Vichitra silk fabric Lahariya pattern വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ പ്രിന്റ് ആണെങ്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. ഒരു ലഹരിയ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. ഒരു ഡാർക്കിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന അതേ ഒരു ബ്രൗൺ കളറിന് ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ല കളർ ഷെയ്ഡാണ്. എനിക്ക് തോന്നുന്നു വീഡിയോ കാണുന്നതിനേക്കാൾ ഇത് കയ്യിൽ കിട്ടുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ബ്രൗൺ കളറിന് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ്. ഇതിന്റെ പ്രിന്റ് കണ്ടോ, നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഇത് ഇളകി പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ. നമുക്ക് ആവർത്തിച്ച്, അതായത് നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രിന്റ് ആണ് കേട്ടോ. വാഷ് ചെയ്യുമ്പോൾ ഒന്ന് കെയർ ചെയ്ത് വാഷ് ചെയ്യണമെന്നേ ഉള്ളൂ കണ്ടോ. മെഷീൻ വാഷ് ചെയ്യാതെ നമ്മൾ ഷാമ്പു വാഷൊക്കെ ചെയ്ത് നമുക്ക് കെയർ ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിന്റെ കണ്ടോ നെക്ക് ഒരു കോളർ നെക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഞാൻ വേറെ രീതിക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നല്ലൊരു കോളർ നെക്ക് പാറ്റേണിലാണ്, ഒരു വി നെക്ക് പാറ്റേണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് വന്നിട്ട് കോളറാണേ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ബാക്ക് ഒരു കോളറാണേ കൊടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഞാൻ വേറെ രീതിക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. കണ്ടോ, ബാക്ക് വന്നിട്ട് ഇങ്ങനത്തെ ഒരു കോളർ നെക്ക് പാറ്റേണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു എലഗന്റ് ലുക്ക് തരും കേട്ടോ. നമുക്കൊരു വെഡിങ് ഗസ്റ്റ് ആയിട്ടൊക്കെ പോകുമ്പോൾ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. കണ്ടോ, അതിന്റെ ക്ലോസർ വ്യൂ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. എ ലൈൻ പാറ്റേൺ ആണ്. നല്ല ലെന്ത് ഉണ്ട് കേട്ടോ. ഒരു forty six to forty seven ഇഞ്ചോളം ലെന്ത് ഉണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ചുകൂടെ ഒന്ന് ബ്രൈറ്റ് ആണ് കേട്ടോ. നല്ല ഡാർക്ക് ഒരു ബ്രൗൺ കളറിന് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ്. അപ്പോ കണ്ടോ, പ്രിന്റ് കണ്ടോ, ഈ പ്രിന്റ് ഇളകി പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium large X L double X L sizes available ആണ്. പ്രൈസ് വരുന്നത് four sorry five forty with free shipping ആണ് കേട്ടോ. ഫൈവ് ഫോർട്ടി ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്കിനി ഒരു കളർ ഷെയ്ഡ് ഉണ്ട്, അതുകൂടെ കണ്ടിട്ട് വരാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ക്ലോസർ വേണ്ടോ, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാണ് കേട്ടോ. രണ്ടും വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാണ് കേട്ടോ. അതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് വീഡിയോ കാണുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നമുക്ക് കൈ കിട്ടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ഒരു ലഹരിയ പ്രിന്റ് ആണേ വന്നിട്ടുള്ളത്. കണ്ടല്ലോ, പ്രിന്റ് കണ്ടല്ലോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് കണ്ടോ, കോളർ നെക്ക് പാറ്റേൺ ആണ്. ഓക്കെ, കണ്ടല്ലോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. കണ്ടോ, ഒരു എ ലൈൻ പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നമുക്കൊരു എ ലൈൻ ടോപ്പായിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള medium large X double X sizes available ആണ്. പ്രൈസ് വരുന്നത് five forty with free shipping ആണ്. അപ്പോൾ നമുക്കിത് വെയർ ചെയ്ത് എങ്ങനെ ഇരിക്കും നോക്കാം. അപ്പോൾ ബ്ലൂ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. രണ്ടും നമുക്ക് നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ thanks പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നല്ലൊരു കളക്ഷൻ ആയിരുന്നു കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഫൈവ് ഫോർട്ടി മാത്രമേ ഉള്ളൂ. അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ മിസ്സാക്കാതെ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നതുവരെ ബൈ.